Hello guys, back to Hazivlogs. അങ്ങനെ നാളെ ഉമ്മ പോവാണ് തിരിച്ച് നാട്ടിലേക്ക്. അഞ്ച്
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ടിക്കറ്റ് എടുത്ത് അഞ്ചു മാസത്തിന് ശേഷം ഉമ്മ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ആ, പോണേനെ കുറിച്ച്, ഇവിടെ വന്നതിനെ കുറിച്ച്, നിന്നതിനെ കുറിച്ച് എല്ലാതും ഒരു രണ്ട് വാക്ക്.
പോണേനാ? വന്നതിന് നല്ല സന്തോഷമുണ്ട്, പോണേലും സന്തോഷമുണ്ട്, വിഷമമുണ്ട് നിങ്ങളെ വിട്ട് പോണേന്. പിന്നെന്താ, നോമ്പിന് ഇവിടെ നിൽക്കാനായിരുന്നു ആഗ്രഹം. നിങ്ങളെ നാട്ടിൽ നല്ല ചൂട് ആലോചിച്ചിട്ട് ഇവിടെ നിന്നു.
നാട്ടില് നല്ല ചൂടാണ്.
ഇവിടെ നല്ല തണുപ്പല്ലേ.
ആ,
ഇവിടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാ പോകാം.
ഇൻഷാ പോയിട്ട് ഇനി ഒരിക്കൽ കൂടി വരൂ, വരില്ലേ?
ഇനിയിപ്പോ
എപ്പോന്നാ
ഇനിയിപ്പോ ഒന്നുമില്ല.
എന്നെ മുഫിന്റെ ആക്കി പോണേന് എന്താ പറയാനുള്ളത്? മുഫിന്റെ മുഫിനെ രണ്ടും ഉപദേശിക്ക്.
മുഫിനോട് നല്ല നോക്കണം പറയുന്നുണ്ട്.
മുഫിക്ക് എന്താ പറയാനുള്ളത് ഉമ്മ പോണേനെ കുറിച്ച്?
എന്താക്കണ ഇനി ആര് ഫുഡാക്കത്തെ?
ഞാന്
എത്ര നാൾ നല്ല സന്തോഷത്തിൽ തിന്നുന്നേ.
ഞാൻ ഫുഡാക്കി തരൂ.
ഉം. കാണാം.
ലാസ്റ്റ് പോകുമ്പോ എന്താ കഴിക്കേണ്ടത് ചോദിച്ചു, പിസ്സ വേണം പറഞ്ഞു. പിന്നെ നേരെ നോമ്പ് തുറന്നിട്ട് പിസ്സ ഹട്ടിക്ക് വന്നു. ഇനി നാളെ നോമ്പ് നോമ്പ് തുറപ്പിക്കാൻ ഞാൻ വേണം ഉണ്ടാക്കാൻ ഓരോന്ന്. ഒന്നും അങ്ങനെ പറയാനില്ല. എന്താ എന്തോ ഉം. എന്താ പറയണ്ടെന്നറിയില്ല. ഒരു എന്തൊക്കെയോ സങ്കടത്തിന്റെ മുകു മുകുണ്ടതയിൽ നിക്കാണ്.
എന്ത് എന്ത് എന്താ?
മുകു ഞാൻ പുതിയതായിട്ട് കണ്ടുപിടിച്ച വാക്കാണ്. ഇനി പിസ്സ കൊണ്ട് വന്നാലാണ് കുറച്ച് സങ്കടം എനിക്കും ഉമ്മാക്കും മാറുള്ളൂ. നല്ല വിശക്കുണ്ട്. നോമ്പ് തുറന്നിട്ട് നമ്മൾ ചെറുതായിട്ട് കുറച്ച് എന്തൊക്കെയോ കഴിച്ചിട്ട് തട്ടിക്കൂട്ടിയിട്ടൊക്കെ വന്നതായിരുന്നു. ഇനിയൊന്നുമില്ല. ഇനി ചെറുതായിട്ട് ചോക്ലേറ്റ്സും കാര്യമൊക്കെ വാങ്ങാനൊന്ന് നെസ്റ്റോ പോണമെന്നുണ്ട്. ബാക്കിയൊക്കെ സെറ്റായി, പാക്കിങ് കാര്യമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി പിസ്സ വന്നിട്ട് ഏക്ക് നിങ്ങൾക്ക് ദോ എനിക്ക് അല്ല, ഏക്ക് മുഫിക്ക് ദോ നിങ്ങൾക്ക് തീൻ എനിക്ക് ബറാബർ. ഓക്കെ, ബറാബർ ഇട്ടുതരാട്ടാ. അപ്പോ ഇത്തവണ നമ്മൾ പിസ്സ എടുത്തിരിക്കുന്നത് ഏതായിരുന്നു മുഫി?
Dynamite ranch.
ആ, അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വിഷയം നമുക്ക് മുണ്ടാം. ഗൈസ്, ഉമ്മ ഫുൾ ഷോപ്പിങ്ങിലാണ്. എന്താണ് കുറച്ച് ദിവസമായിട്ട് എന്താണ് ഇടക്ക ഡേ ടു ഡേ നെസ്റ്റോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രേതാലയം മാതിരി ഇറങ്ങി നടക്കാണ്.
ഡേ ടു ഡേ ഞാൻ പോയിട്ടില്ല. ഡേ ടു ഡേ ഞാൻ പോയില്ല. ഞാൻ നെക്സ്റ്റ്
ഒരു കൊല്ലം നിന്ന് ഞാൻ പോലും ഇത്ര പർച്ചേസ് ചെയ്തിട്ടില്ല. അഞ്ചു മാസം നിന്ന് ഉമ്മയുടെ ഞാൻ അതുപോലും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
എന്ത് എന്ത് പർച്ചേസ് ചെയ്തു പറ? ഒന്ന് സർപ്രൈസ് വന്നിട്ട് ഒന്നും വാങ്ങാനല്ലേ.
ഏ ആ മാക്സിമം എല്ലാരും സർപ്രൈസിൽ പോണതാണ് നല്ലത്, ചെലവ് ചുരുക്കം.
മുപ്പത് കെ ജി എടുക്കാണ്ട് ഇരുപത്തഞ്ച് കെ ജി എടുത്തു.
അതാണ് ഇപ്പൊ പ്രശ്നം. ഞാൻ പെട്ടെന്ന് ടിക്കറ്റ് റേറ്റ് നോക്കിയിട്ട് ഇരുപത്തഞ്ച് കെ ജി ബാഗ് അലവൻസ് എടുത്ത് എടുത്ത് അയ്യോ ടിക്കറ്റ് എടുത്തപ്പോ തൊട്ടിട്ട് എന്താ പോണ വരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഉം ഇരുപത്തഞ്ച് കെ ജി ഇരുപത്തഞ്ച് കെ ജി പറഞ്ഞിട്ട്. ഉമ്മാക്ക് ബാഗ് വെയിറ്റ് കൂടുതലുമാണ്. പക്ഷെ ഇനിയും സാധനം വാങ്ങണമെന്നുണ്ട്. പിന്നെ അത് വാങ്ങണോ ഇത് വാങ്ങണോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ആ നാട്ടിൽ പോകുമ്പോ അധികം സാധനം കൊണ്ടുപോകാത്തതിന്റെ റീസൺ, ഞാൻ പോയപാട് ഉമ്മാനെ കൊണ്ടുവരുമല്ലോ. അപ്പൊ ഉമ്മ സെലക്ട് ചെയ്തിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. പക്ഷെ സെലക്ട് ചെയ്തതിൽ കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. മനസ്സിലായ? മനസ്സിലായില്ല? എനിക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ കാസർഗോഡിൽ മുണ്ടിത്തരാം. എനിക്ക്
എനിക്കല്ല, അങ്ക്
ആനക്ക് പെരേക്ക് പൊരക്ക് മണ്ടി പോകുമ്പോ,
പരിക്ക് വണ്ടി പോകുമ്പോ എന്ത്
പൊരക്ക് കീനിട്ട് പോകുമ്പോ,
പരക്ക് പോകുമ്പോ
പൊരക്ക് കീനിട്ട് പോയപ്പോ ആ പൊരക്ക് പോകുമ്പോ അധികം ലഗേജ് ഒന്നും എടുക്കല്ലേ.
പരക്ക് പോകുമ്പോ അധിക ലഗേജ്
അത് തമിഴ് എടുക്കലേ.
എടുക്കല, അധിക ലഗേജ് ഒന്നും എടുക്കില്ല,
ഏ ആ അധികം ലഗേജ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
എടുക്കില്ല,
എടു എടുത്തിട്ടില്ല എന്നാണ്, എടുക്കില്ല.
എടുക്കില്ല. ആ കാരണം
കാരണം ഞാൻ തിരിച്ച് മണ്ടി വരുമ്പോ, അല്ല കീന്നിട്ട് വരുമ്പോ, ആ തിരിച്ച് വരുമ്പോ ഉമ്മാനെയും കൊണ്ട് വരുമല്ലോ.
ഞാൻ തിരിച്ചു വരുമ്പോ ഏ
അപ്പൊ ഉമ്മാക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് സാധനങ്ങള് എടുത്തോട്ടെ എന്ന് കരുതി
പോയി പോയി എടുത്തോട്ടെ എന്ന് വിചാരിച്ച്.
വിചാരിച്ചു എന്നാണ്. ഞങ്ങളെവിടെയും വിചാരിച്ചു എന്നാടോ.
ഏ കരുതി നാല് പറയുന്നു
ഒക്കെ സെയിം തന്നെയാണ്, പിന്നെന്താ മാറ്റം?
അതൊക്കെ.
ഓക്കെ, നമുക്കപ്പൊ സാധനങ്ങൾ വാങ്ങാം. കാസർഗോഡ് മുണ്ടി നമുക്ക് സമയം കളയണ്ട, അത് ഭയങ്കര തലയില് ജോറാണ് ഗൈസ്. അങ്ങനെ ഉമ്മ പോവാണ്.
കൊല്ലം നോക്കി ഇങ്ങനെ പണി കിട്ടുമോ?
ഇതാ ഉമ്മാന്റെ പൂച്ച കടക്ക് നോക്ക്. ലില്ലി ഉമ്മ പോവാണ്, ടാറ്റ പറ. ടാക്സി വന്നത്ര. ലില്ലി വന്നു, ബാക്കിലുണ്ട്. നിങ്ങൾ പോവാണ് വേണ്ടി യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. ഉമ്മ പോവാണ് കേട്ടാ.
വന്നാ ഏ
ഉമ്മയും പൂച്ചയും ഇപ്പൊ കരയുന്ന നിമിഷങ്ങളിലേക്കാണ് കടന്നു പോകുന്നത്.
എന്താണ്?
സുഖമായിട്ട് ഉറങ്ങി പോയിരുന്ന ലില്ലിയായിരുന്നു.
ഞാൻ പോണ പറഞ്ഞപ്പോഴേ
ഫുൾ നെയിം ലില്ലാമണി എന്നാണ്, ഞങ്ങൾ ലില്ലി എന്നാ വിളിക്കണത്. ബാഗിന്റെ വെയിറ്റ് ഇരുപത്തഞ്ച് കെ ജിയും ഹാൻഡ് ബാഗ് സെവൻ കെ ജിയെ പറ്റുള്ളൂ. പക്ഷെ ഉമ്മ അതിര് വിട്ടിട്ട് ഇത് ട്വന്റി സിക്സ് പോയിന്റ് ഫിഫ്റ്റിയും ഹാൻഡ് ബാഗ് എത്രയമ്മ? ടെന്നോ? ടെന്നും അതും കൂടാണ്ട് നോമ്പ് തുറക്കാനെന്ന് പറഞ്ഞ കള്ളവ്യാജമായിട്ട് കുറെ സ്നാക്സ് ഒക്കെ ആയിട്ട് കൊണ്ടുപോണ്ട്.
തന്നൊന്നുമില്ല.
ഹാഷിമിനാണ് വേണ്ടത്. പിന്നെ ഈ ബാഗും പിന്നെ നോമ്പ് തുറക്കാൻ താത്താന്റെ ബന്നും. എയർപോർട്ടിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പിടിച്ച് ഫൈൻ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവിടെ അധിക നേരം നിക്കാൻ പറ്റില്ല കേട്ടോ.
അവിടെ വെയിലത്തേക്കില് വെയില്
അവിടെ ചെക്ക് ഇൻ ചെയ്യാൻ പോയി, പക്ഷെ ഹാൻഡ് ബാഗ് കൊണ്ടുപോയില്ല. എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ചെക്ക് ഇൻ മാത്രം പോയിക്കാണ്. ഇരുപത്തഞ്ച് കെ ജി ബാഗായിട്ട് ഇരുപത്തേഴിൽ ഉമ്മ രക്ഷപ്പെട്ടു, ഒന്നും പറഞ്ഞില്ല എന്നാ പറയണത്. വിൻഡോ സീറ്റൊക്കെ മരുമോൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
ഒരു വ്ലോഗാ,
അപ്പോ
ആ എല്ലാരോടും പോവാണ് പറ.
ഞാൻ ഫോട്ടോ എടുക്കാ വിചാരിച്ചു.
അപ്പോ ഉം.
എന്താ സന്തോഷായിട്ട് പോ, ഇനിയും വരാലോ.
അതന്നെ, സന്തോഷായിട്ട് പോയിട്ട് വരണം.
ഞങ്ങൾ ഓഗസ്റ്റിൽ വരുമല്ലോ. ഓക്കെ, എന്താ ഇനി
എന്താണ്
ബാഗിൽ വെച്ചു
അല്ല, അവിടെ കാണിക്കാണ്ട്.
ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടത്ര. എന്നിട്ട് ബൈ ബൈ ദുബായ് എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചോ. ശരി, കരയാണ്ട് പോയിട്ട് ഞങ്ങൾ വരുമല്ലോ. ഇങ്ങോട്ട് തന്നെയല്ലേ നിങ്ങൾ ഇനി കൊണ്ടുവരാൻ പോണത്, ഇനിയും വരാലോ.
ശ്ശ.
ഏ മേക്കപ്പ് ഒക്കെ പോകൂട്ടാ, പോയിക്കോ, പ്രശ്നമില്ല. ഉമ്മ നല്ല ടെൻഷൻ. ഉമ്മ പോയി ഗൈസ്.
അങ്ങനെ ഉമ്മ പോയി, നാട്ടിൽ പോയി. എന്തിനാ ഞാൻ ഉണ്ടാണ്ടിരിക്കുന്നത്? സങ്കടം ഉണ്ടെങ്കിൽ നല്ല ബേജാറുണ്ട് പെണ്ണ്.
പിന്നെ ബേജാറാ,
ആ പിന്നെന്ത് ബേജാറ്, നീ സങ്കടം തന്നെ ബേജാറ്.
സങ്കടത്തിന് ബേജാറ്, ടെൻഷനല്ലേ ബേജാറ് പറയേണ്ടത്.
ആ
ഇനിയിപ്പൊ ഞാനും മുഫിയും മാത്രം, എല്ലാരും പോയി.
ഉം, ഇനി അടി.
അടിയോ. ഞാൻ ഇനി ഡ്യൂട്ടിക്ക് പോവാണ്. ഡ്യൂട്ടിക്ക് പോവാൻ കീനതായിരുന്നു, പക്ഷെ ഉമ്മ പറഞ്ഞു എന്നെ എന്തായാലും വായോ കൊണ്ടാക്കിട്ട് പോവാ പറഞ്ഞു.
ഇതാ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട് ഇവള്. പോണവിയോ?
വരുന്നതിനുള്ളില് നോമ്പറക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുക.
ആ ആയി, അതാ.
പോണുണ്ടോ? ബൈ ബൈ, പണിയെടുത്തിട്ട് വരാം. വൈകിട്ട് വിളിക്കാം. ഞാൻ ബ്ലൂ ഇട്ടപ്പോ എന്താ ഈ ബ്ലൂ ഇട്ടിരിക്കുന്നത്?
ഞാൻ വീട്ടപ്പോ നീട്ടത് അങ്ങനെ.
അങ്ങനെയാണോ? തുറക്കോ സീസൺ. അങ്ങനെ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. പിന്നെ എന്താണ് നോമ്പ് തുറക്കാൻ മുഫി പറഞ്ഞു ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങാന്ന് പറഞ്ഞു. പിന്നെ പുറത്തുനിന്ന് കുറച്ച് എണ്ണക്കടികളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നോമ്പ് തുറന്ന്. പിന്നെ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ നെയ്ഫിൽ വന്നു. നമുക്കൊരു റൂമിൽ ഒരു ടേബിൾ വേണമായിരുന്നു. ഇതാണ് ടേബിൾ. ഫസ്റ്റ് ഹൺഡ്രഡ് പറഞ്ഞു. നമ്മൾ സംസാരിച്ച് സംസാരിച്ച്,
ആ നിനക്ക് നല്ല പാങ് ഇപ്പോ. അന്നെ കൊണ്ട് ആ അന്നെ കൊണ്ട് ടാബ്ലറ്റ് കുടിപ്പിച്ച് നടക്കുന്നുണ്ട്.
ഞാനല്ല മുഫി സംസാരിച്ച്,
അമ്മ
ഞാൻ വീഴ്ത്തണം അതിന്. മുഫി സംസാരിച്ച് സംസാരിച്ചിട്ട് നമുക്കത് അമ്പത് ദർഹത്തിന് കിട്ടി.
ഇനി ഒന്നിനെ.
മുഫിക്ക് ഹിന്ദിയും അറിയണതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഹിന്ദിയൊക്കെ അറിയാം, പക്ഷെ നേരെ മലയാളത്തിൽ മുണ്ട അറിയില്ല.
ആ കുഞ്ഞി, നമ്മളെ കാസർഗോഡ് ഭാഷയില്ലേ, നിന്റെ പാലക്കാട് ഭാഷ എത്രയോ ആവും.
നമ്മൾ കുറെ സംസാരിച്ചിട്ട് കിട്ടിയതാണ്. നമ്മളെല്ലാം മുഫിട്ടാ. ഇനി നമ്മൾ തിരിച്ച് യൂണിയനിക്ക് ഇത് പിടിച്ച് നടക്കണം.
ഞാന് എന്റെ എന്റെ കഠിന പ്രയോജനം കാരണം കിട്ടിയതാണ്.
പ്രയോജനമില്ല, പ്രയത്നം.
ഉം ആ അപ്പൊ
ഞങ്ങൾ തിരിച്ച് യൂണിയനിലെത്തി. ഞാൻ കുറെ കഷ്ടപ്പെട്ട് തൊട്ട് പിടിച്ച് കൊണ്ടുപോണ്ട്.
എന്നില്ല
കണ്ടില്ലേ, കാനുണ്ടപ്പോ
എടണേ
ഉമ്മ തിരിച്ച് നാട്ടിലെത്തി. നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എത്തി പറഞ്ഞിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഉഷാറായിട്ട് എന്താണ് പ്ലെയിന്ന് നോമ്പ് തുറന്നിട്ടുണ്ട്, കുറെ സാധനം കിട്ടിന്നൊക്കെ പറഞ്ഞിട്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു.
സന്തോഷത്തിലുണ്ട്. ആദ്യമായിട്ടല്ലേ?
ആ
ആ ഞാനങ്ങ് പച്ചവെള്ളം കിട്ടില്ല എനിക്കത് നാനൂറ്.
പിന്നെ ഉമ്മ പോയപ്പോ നമുക്കില്ലേ, നമ്മൾ ഉണ്ടായിരുന്ന അഞ്ചു മാസം നമ്മളെ കൂടെ പുറത്തു പോകുമ്പോ ഉമ്മ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞിട്ട് ഞാനും മുഫിയും ഇപ്പോഴാണ് ഒറ്റയ്ക്ക് പുറത്തു പോയത്. അപ്പൊ തന്നെ നമുക്ക് ബേജാറായിക്കണു. എന്താണ് അയ്യോ എന്താ പറയാ, ഇത്ര ദിവസം ഉമ്മ ഉണ്ടായിരുന്നല്ലോ. റൂമിലിരിക്കുമ്പോഴൊക്കെ മുഫി ഇങ്ങനെ പറയണ്ടായിരുന്നു, ഉമ്മ പോയപ്പോ ആകെ ബേജാറായി ബേജാറായിരുന്നു. ഫൈനലി മുഫി ടേബിളും മുഫി ഞാനും ടേബിളുമായിട്ട് റൂമിലെത്തിയിട്ടുണ്ട്.
മൂഫി ഓൺലി. ഓക്കെ.
വാതിൽ തുറക്കൂ, വിശക്കണ്ട് കേട്ടാ. ഇതാണ് നമ്മളുടെ റൂം. ഇതാണ് നമ്മളുടെ റൂം. ഞാൻ നല്ല വൃത്തിയിൽ വെക്കണത് കൊണ്ട് ഇപ്പൊ വൃത്തിയില്ല. ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട്, പോകുമ്പോ വെച്ചതാണ്. അതിന്റെ ഡോളു ബോളു മോളു. ടേബിള് കൊണ്ടുവന്ന ക്ഷീണത്തിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഒരു ചട്ടി പൊറോട്ട എനിക്ക് പറഞ്ഞിട്ടുണ്ട്.
ചട്ടി പോട്ട് ഞങ്ങക്ക്
എനിക്കന്നെ എനിക്കെന്നത് എനിക്കെന്നെ ആ ഗൈസ്, അങ്ങനെ നമ്മളുടെ ഫുഡ് വന്നിരിക്കണം.
ഞങ്ങക്കിടോ. ഏ മതിയോ?
നീ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക, അങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമെത്തി ഫുഡ് കഴിച്ചിട്ട് ആകെ മെനത്തുക്കണു. ഇപ്പൊ തന്നെ സമയം സമയം എത്രയും ഒരു മണി ആയിക്കണു. അപ്പം നാളെ എനിക്ക് ഡ്യൂട്ടി ഇല്ല, നമ്മൾ കിടക്കാൻ പോകണം. Okay guys, bye bye, good night. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.